സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലകളിലെയും ആ സ്ഥാനാർത്ഥികളിൽ വനിതാ പ്രാതിനിധ്യം എത്രമാത്രം ഉണ്ടെന്ന് പരിശോധിക്കാം. ഒരു പട്ടിക നൽകിയിട്ട് ആ പട്ടികയിൽ ജില്ല, ആകെ സ്ഥാനാർത്ഥികൾ, അതിൽ പുരുഷൻ, സ്ത്രീ എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് വായിക്കാം. തിരുവനന്തപുരത്ത് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരാണ് ആകെ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പേർ പുരുഷന്മാരും മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർ സ്ത്രീകളുമാണ്. കൊല്ലത്തെ ആകെ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ഥാനാർത്ഥികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പുരുഷന്മാരും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സ്ത്രീകളുമാണ്. പത്തനംതിട്ട ജില്ലയിലെ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് സ്ഥാനാർത്ഥികളിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പുരുഷന്മാരും ആയിരത്തി തൊള്ളായിരത്തി നാല് സ്ത്രീകളുമാണ്. ആലപ്പുഴ ജില്ലയിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് സ്ഥാനാർത്ഥികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പുരുഷന്മാരും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് സ്ത്രീകളുമാണ്. കോട്ടയം ജില്ലയിൽ ആകെ നാലായിരത്തി തൊള്ളായിരത്തി മൂന്ന് സ്ഥാനാർത്ഥികളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പുരുഷൻ പുരുഷന്മാരും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് സ്ത്രീകളുമാണ് സ്ഥാനാർത്ഥി. ഇടുക്കി ജില്ലയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സ്ഥാനാർത്ഥികളിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് പുരുഷന്മാരും ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് സ്ത്രീകളുമാണ്. എറണാകുളം ജില്ലയിൽ ആകെ ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് സ്ഥാനാർത്ഥികളിൽ മൂവായിരത്തി എഴുപത്തിയേഴ് പേർ പുരുഷന്മാരും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേർ സ്ത്രീകളുമാണ്. തൃശൂർ ജില്ലയിലെ ആറായിരത്തി തൊള്ളായിരത്തി ഏഴ് സ്ഥാനാർത്ഥികളിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പുരുഷന്മാരും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് സ്ത്രീകളുമാണ് സ്ഥാനാർത്ഥികൾ. പാലക്കാട് ജില്ലയിലെ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ഥാനാർത്ഥികളിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുരുഷന്മാരും മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേര് സ്ത്രീകളുമാണ്. മലപ്പുറം ജില്ലയിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് സ്ഥാനാർത്ഥികളിൽ നാലായിരത്തി പതിനെട്ട് പുരുഷന്മാരും മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് സ്ത്രീകളുമാണ്. കോഴിക്കോട് ജില്ലയിലെ ആകെ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് സ്ഥാനാർത്ഥികളിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് സ്ഥാനാർത്ഥികളിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർ പുരുഷന്മാരും മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പേർ സ്ത്രീകളുമാണ്. വയനാട് ജില്ലയിൽ ആകെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് സ്ഥാനാർത്ഥികളിൽ തൊള്ളായിരത്തി പതിനൊന്ന് പേർ പുരുഷന്മാരും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പേർ സ്ത്രീകളുമാണ്. കണ്ണൂർ ജില്ലയിൽ ആകെ അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് സ്ഥാനാർത്ഥികളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ പുരുഷന്മാരും രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പേർ സ്ത്രീകളുമാണ്. അവസാനമായി കാസർഗോഡ് ജില്ലയിൽ ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് സ്ഥാനാർത്ഥികളിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പേര് പുരുഷന്മാരും ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പേർ സ്ത്രീകളുമാണ്.
ഇതാണ് ഈ വരുന്ന പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ മൊത്തമുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണവും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അനുപാതവും. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് സ്ത്രീകളുടെ സാന്നിധ്യം കൂടുതൽ ആയിട്ട് വന്നിട്ടുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിൽ അൻപത് ശതമാനം സ്ത്രീകൾക്ക് റിസർവേഷൻ ഉണ്ട്. അതിന് പുറമെ തന്നെ ഒരുപാട് സ്ത്രീകളെ റിസർവേഷൻ കാറ്റഗറിയിലല്ലാതെയും മത്സര രംഗത്തുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് മതിയായ പ്രാതിനിധ്യം ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുണ്ടാകുമ്പോൾ അതിനർത്ഥം അവർക്ക് ഭരണനിർവഹണത്തിന് മതിയായ പ്രാതിനിധ്യം ഉണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡാണ് ഈ ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളെ ന്യായമായിട്ട് അവരുടെ ഒരു ആവശ്യമാണ് ആ പ്രായപരിധി നാൽപ്പത് വയസ്സായിട്ടെങ്കിലും പി എസ് സിക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സായിട്ടെങ്കിലും ഉയർത്തണമെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള വനിതകളുടെ ഒരു ആവശ്യമാണ് പലവിധ കാരണങ്ങളാൽ അവർക്ക് പി എസ് സിക്ക് തയ്യാറെടുക്കുവാനൊക്കെ പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനൊക്കെ വൈകുന്നുണ്ട്, കുടുംബപരമായ പ്രശ്നങ്ങൾ, കുട്ടികളുടെ പരിചരണമൊക്കെ ആയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും ഏജ് ബാർ ആവാറായി. അതുകൊണ്ട് അവർക്ക് ഭയങ്കര പ്രയാസമുണ്ട്. അതുകൊണ്ട് ഏജ് സ്ത്രീകളുടെ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾക്ക് വയസ്സളവ് വയസ്സളവ് അനുവദിക്കുന്നുമുണ്ട്. ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ നമ്മളെ ബഹുമാനപ്പെട്ട വനിതാ കമ്മീഷൻ സ്ത്രീകൾക്ക് വയസ്സളവ് അനുവദിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുള്ളതുമാണ്. വനിതകളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ വളരെ ന്യായമായിട്ടുള്ള ആവശ്യം, ഈ ആവശ്യം ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട വനിതാ ജനപ്രതിനിധികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഒക്കെ നട നടത്തേണ്ടതുണ്ട്. അപ്പോഴേ അങ്ങനെ അതിന്റെ ആവശ്യകത ബോധ ബോധ്യപ്പെടുത്തിയതിനു ശേഷം ആ ആവശ്യം അവര് പിന്നെ നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ആ ഒരു ആവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പം നമ്മളെ ബഹുമാനപ്പെട്ട വനിതകളായിട്ടുള്ള ജനപ്രതിനിധികളുടെയൊക്കെ സഹായം അവർക്ക് ലഭ്യമാവും. അപ്പം ഞാനെൻ്റെ വീഡിയോയിൽ ഇത് ഒരു ഒരു പ്രചോദനം എന്നുള്ള ആൾക്ക് പറയുന്നതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടത് വനിതാ സഹോദരിമാർ തന്നെയാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ഈ സാധാരണ രീതിയിൽ ഞാനിങ്ങനെ ഈ ഏജ് റിലാക്സേഷനെ കുറിച്ചും പ്രത്യേകിച്ച് വനിതകളുടെ ഏജ് റിലാക്സേഷനെ കുറിച്ചൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അനുകൂലമായിട്ട് തന്നെ. അപ്പോൾ ഇത്തരത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ വനിതകളുടെ പ്രാതിനിധ്യം, സ്ഥാനാർത്ഥികളിൽ വനിതകളുടെ പ്രാതിനിധ്യം വളരെയധികം വർദ്ധിച്ചതും ഒക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഒക്കെ കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.